എടാ മീൻ കിട്ടണ്ടാ, ഇങ്ങട് ചൂണ്ടയിട്, ഇവിടേക്ക് ഇട്, ഇപ്പുറത്തേക്ക് ഇട്. ഇത്ര സൗകര്യമുള്ള ഒരു സ്ഥലം വേറെ എവിടെയെങ്കിലും കിട്ടുമോ? എന്ത് മീനായില്ലേ എടാ ഉണ്ണി? എന്ത് മീനായില്ലേ ഇപ്പൊ കിട്ടിയതിൽ? എന്ത് മീനാ? പേരെന്താ? പേരെന്താ മീനിന്റെ പേരെന്താ? ബ്രാലൊക്കെയാ ഒരിക്കും. എന്നാ ഞാൻ വൈകുന്നേരം വരാട്ടാ, കൂട്ടാൻ വെച്ച് വെക്കി. ആ പരലും ബ്രാലും ഒക്കെ ഇതിലേ. വലുത് കിട്ടും. അതിന്റെ തലപ്പത്തെന്താ? അതിന്റെ തലപ്പത്തെന്താ? ചൂണ്ടേന്റെ തലപ്പത്ത്, ചൂണ്ടേന്റെ തലപ്പത്തെന്താ? ചൂണ്ട എര. ആ ഏതാ? ഞാഞ്ഞൂള, ഞാഞ്ഞൂള. ആ എന്നാ ശരി, എന്നാ ബൈ പറയ്. അതാ ഇങ്ങോട്ട് നോക്കി ബൈ പറയ്, ബൈ പറയ്. ഇതിനോട് ഇങ്ങോട്ട് നോക്കി ബൈ പറയ്, ടാറ്റ പറയ്. ആ അതന്നെ.
എന്നിട്ട് കൂട്ടുകാരെ, ഞാൻ ഇങ്ങനെ നോക്കുമ്പോഴേ നല്ല കാറ്റും മഴ കേട്ടോ. ഞാൻ റോഡിലേക്ക് ഇങ്ങനെ വന്നതാണ്, കടയ്ക്ക് വന്നതാണ്.
ആ
അപ്പോൾ നോക്കുമ്പോൾ പിള്ളേർ കാണിക്കണ കാണുമ്പോൾ രസം, ഒന്നും പറയാനില്ല. നല്ല കാറ്റും മഴയും ഒക്കെ ഇടിഞ്ഞു.
ഇപ്പൊ ഇവര് എന്താ തേങ്ങ എടുക്കാതാ, തേങ്ങ ഇടാൻ വന്നാ?
ഇന്നത്തെ മഴയത്ത് ഇടിഞ്ഞതാണ് ഈ കാണുന്നത്.
ആ
അവിടെ തിട്ടൊക്കെ ഇടിഞ്ഞു കേട്ടോ.
എത്ര? ആ വരിക്ക് വരിക്ക് പോവാണല്ലോ.
ആ തിട്ടൊക്കെ ഇടിഞ്ഞു, അവിടെയൊക്കെ ഇടിഞ്ഞ്.
പോ പോ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
അജാതി കാറ്റാണെന്നേ, നല്ല കാറ്റ്, ഒന്നും പറയാനില്ല. ഒരു മഴയ്ക്ക് ഒരു കുടം വെള്ളം. അങ്ങനെ ഞാനിങ്ങോട്ട് പോരുകയാണ് കേട്ടോ, വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ വരുമ്പോൾ അവിടെ കുരങ്ങന്മാർ ഇതാണ്ടോ, കുരങ്ങന്മാർ മുഴുവനും ആ അവിടുത്തെ താത്തയുടെ വീട്ടിലത്തെ തെങ്ങിൽ കയറി തേങ്ങ മുഴുവൻ ഇട്ടുകൊണ്ട് ഓടി.
മഴയത്തേ കരിക്ക് വെള്ളമൊക്കെ കുടിച്ചിട്ട് സുഖമായി ഇരിക്കാലോ വെച്ചിട്ടേ വന്നായിരിക്കും. തേങ്ങയോ?
ഒരു രക്ഷയില്ല കുരങ്ങന്മാർ. അവർ ആട്ടിക്ക് വിടുന്ന ശബ്ദമാണ് കേൾക്കുന്നത് കേട്ടോ. എന്നിട്ട് ഞാൻ അങ്ങോട്ട് വന്നു. നരിക്കുണ്ടിലെത്തിയപ്പോൾ അതാ കാറ്റും മഴയത്ത് എല്ലാതും പൊട്ടി ഒടിഞ്ഞ് കിടക്കുന്നു. കലക്ക വെള്ളമാണ് കേട്ടോ, നല്ല വെള്ളമുണ്ട്, കലങ്ങിയ വെള്ളമുണ്ട്. നരിക്കുണ്ടിൻ്റെ ഇപ്പോൾ ഈ ഉച്ച സമയത്തുള്ള അവസ്ഥയാണ് കേട്ടോ ഈ കാണിക്കണത്. പൊട്ടി ഇതാ ഒരു കാറ്റ് വീശിയപ്പോഴേക്കും വാഴക്കൊലയൊക്കെ നമ്മൾ ഈ ഒരു വാഴക്കൊലയൊക്കെ ആണെങ്കിൽ എത്ര 10 മാസമൊക്കെ നമ്മൾ കാത്ത് സൂക്ഷിച്ചിട്ടൊക്കെ ഉണ്ടാക്കി വരുന്നത് അല്ലേ. എന്നിട്ടത് ഒറ്റ കാറ്റിലത്ത് അവിടെ ഓടി. ഇതാണ്ടോ ഇപ്പോൾ ഇതാ മണ്ണൊക്കെ ഇടിഞ്ഞ് ഇതാ തിട്ടൊക്കെ ഇടിഞ്ഞ് വീഴാനുള്ള ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. നരിക്കുണ്ടത്തെ പറയണം കേട്ടോ. കവുങ്ങിൻ്റെ കാര്യം പിന്നെ പറയണ്ട. നമ്മളീ കർഷകരായിട്ടുള്ള ആൾക്കാരെ ഇതുകൊണ്ടൊക്കെയല്ലേ ജീവിക്കണത്. ഇതൊക്കെ ഇതാ മഞ്ഞപ്പ് മാഹാളി രോഗം പിടിപെട്ട് ഒക്കെ മഞ്ഞ കളറിലാണ് നിൽക്കണത്. ഇനിയിപ്പോൾ ഈ കവുങ്ങിൻ്റെയൊക്കെ കൂമ്പും അടയും. ഈ പ്രാവശ്യമാണെങ്കിൽ അടയ്ക്കയൊന്നും ആരും വാങ്ങിക്കാൻ പോലും വന്നിട്ടില്ല കേട്ടോ എത്ര ദിവസമായിട്ട്. എന്ത് ചെയ്യാനാ, എങ്ങനെ ജീവിക്കുക ആൾക്കാരല്ലേ, ഒരു രക്ഷയില്ല. നമ്മൾ പെട്ടുപോയി. കണ്ടോ, അതിലെല്ലാത്തിനും അസുഖം വന്നു. ഇതങ്ങനെ കാറ്റത്ത് കുറേ ഒടിഞ്ഞ് പട്ടയും എല്ലാം ഒടിഞ്ഞ് വാഴയും എല്ലാതും ഈ ഉച്ചത്തെ കാറ്റത്ത് ഒക്കെ വീണു കേട്ടോ, തവിട് പൊടിയായി. അതാണ് നമ്മൾ കർഷകർ ഏത് രീതിയിൽ നോക്കിയാലും കർഷകർ പെട്ട അവസ്ഥയാണ്. കാരണം കുറേ കുരങ്ങന്മാർ കൊണ്ടുപോകും, കുറേ മലയണ്ണാൻ കൊണ്ടുപോകും, കുറേ പന്നി വന്ന് കുത്തും, കുറേ വാടിപ്പോവും, കുറേ സാധനങ്ങൾക്ക് വിലയില്ല അല്ലേ. അങ്ങനെയൊക്കെയാണ്, ജീവിക്കാൻ പറ്റില്ല, ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇത് നമ്മുടെ കവുങ്ങാണ് കാണുന്നത് കേട്ടോ. അപ്പുറത്ത് അതും പഴുത്തു പഴുത്തു എല്ലാം പഴുത്തു പഴുത്തു. ഇനിയിപ്പോൾ അതിനകത്തുള്ള കായ കൊഴിച്ചിലുമാണേ, ഒരു രക്ഷയില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.